ഈ അടുത്ത കാലത്ത് കുറേ പേഷ്യൻസ് അത് ചോദിച്ചു, Rosemary oil ഉപയോഗിക്കുന്നതാണ് നല്ലതാണ്. ഞാൻ അവരടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം ഒരു റൈസ് വാട്ടർ ആയിരുന്നു, കഞ്ഞിവെള്ളത്തിൽ വെച്ചിട്ട് കുറേ പേര് വന്നിരുന്നു. അതിനുശേഷം ഓനിയൽ ഓയിൽ, അതായത് ഉള്ളിൽ നിന്നുള്ള ഒരു ഓയിലായിട്ട് വന്നു. ഈ അടുത്ത കാലത്ത് Rosemary oil കുറച്ച് തന്നെ കഫീന് വരും, പിന്നെ തന്നെ വന്നു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ മറ്റേ hair മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു മാർക്കറ്റാണ്. അപ്പോൾ കസ്റ്റമറിന് വേണ്ടിയിട്ട് ഒന്നും മടുത്തു കഴിഞ്ഞാൽ ഓരോ പുതിയ പുതിയ സാധനങ്ങൾ വരും. അതൊരിക്കലും എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള മിനോക്സിഡിലിനോ അതല്ലെങ്കിൽ ഫിനാസ്ട്രൈഡ് പോലുള്ള മരുന്നുകൾക്കോ ബദലാവില്ല. സപ്പോർട്ടീവ് ആക്ടറായിട്ട് യൂസ് ചെയ്യാം. പിന്നെ കഷണ്ടിയൊന്നും ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇത് സപ്പോർട്ടീവായിട്ട് യൂസ് ചെയ്യാം. മിനോക്സിഡിൻ്റെ കൂടെ ഒരു സപ്പോർട്ടീവായിട്ട് യൂസ് ചെയ്യാം. എക്സ്ട്രാ ബേർഡൻ ആ കോസ്റ്റും കൂടി വരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യമുള്ള അർത്ഥത്തിൽ മിനോക്സിഡിൽ തന്നെയാണ്. ആർഭാടമാണെങ്കിൽ മിനോക്സിഡിലിൻ്റെ കൂടെ വേണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാം. മാർക്കറ്റിംഗ് ഇൻസ്റ്റാ എഫ് ബി മാർക്കറ്റിങ്ങിൽ കണ്ടതുപോലെ എന്തായാലും പുതുതായിട്ട് റൂട്ട് വരും, മിനോക്സിഡിനേക്കാൾ ഇത്ര ബെറ്റർ ആണെന്ന രീതിയിൽ ഒരിക്കലും ഇത് സംഭവിക്കില്ല. എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് നിങ്ങൾ ഫോളോ ചെയ്യുക.